Hi all, welcome to Football Arena. Neymar Junior സാന്റോസുമായി കരാർ പുതുക്കി. ഒരു വർഷത്തേക്കാണ് കരാർ പുതുക്കിയിട്ടുള്ളത്. നമ്മൾ പ്രതീക്ഷിച്ചത് 6 മാസത്തേക്ക് പുതുക്കും എന്നായിരുന്നു. പക്ഷേ World cup ഇന് ശേഷവും സാന്റോസിൽ തന്നെ തുടരാൻ Neymar ജൂനിയർ തീരുമാനിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ UOL ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് Neymar സാന്റോസിൽ തന്നെ തുടരാൻ തീരുമാനിച്ചത്? അതിന്റെ 5 കാരണങ്ങളാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാരണം, അത് ബ്രസീലിയൻ ലീഗിന്റെ അവസാനത്തിൽ Neymar ജൂനിയർ നടത്തിയ ആ ഒരു തകർപ്പൻ പ്രകടനം തന്നെയാണ്. അത് Santos ആരാധകർക്കിടയിൽ വലിയ ഒരു സന്തോഷമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഘട്ടത്തിൽ സാന്റോസിന്റെ ആരാധകർ തന്നെ Neymar ജൂനിയറെ വിമർശിച്ചിരുന്നു. പക്ഷേ കാര്യങ്ങൾ അതോടുകൂടി മാറി. ഇപ്പോൾ Santos ആരാധകരും ഹാപ്പിയാണ്, Neymar ജൂനിയറും ഹാപ്പിയാണ്. ഇനി രണ്ടാമത്തെ കാരണം, ക്ലബിനകത്തെ അന്തരീക്ഷം കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ടീമിന്റെ ശക്തി വർദ്ധിപ്പിക്കാൻ ഇപ്പോൾ Santos തീരുമാനിച്ചിട്ടുണ്ട്. Neymar തന്നെ ഇക്കാര്യം നിർദ്ദേശിച്ചിരുന്നു. ഗാബി ഗോളിനെ കൊണ്ടുവന്നത് Neymar ജൂനിയറെ തൃപ്തിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മാനേജ്മെന്റും നെയ്മറും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ ദൃഢമാണ് എന്നാണ് ഇവർ കണ്ടെത്തിയിട്ടുള്ളത്. മൂന്നാമത്തെ കാരണം, നെയ്മറുടെ പിതാവ് പെലെ എന്ന ബ്രാൻഡ് സ്വന്തമാക്കിയിരുന്നു. അതിന് Santos സഹായകരമായിട്ടുണ്ട്. പെലെ എന്ന ബ്രാൻഡിന്റെ ഉടമസ്ഥൻ ഇപ്പോൾ Neymar ജൂനിയറാണ്. സാന്റോസിന്റെ 10-ാം നമ്പർ ജേഴ്സി ധരിച്ചുകൊണ്ട് ഈ ബ്രാൻഡ് കൈവശം വെക്കുക എന്നുള്ളത് Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇനി നാലാമത്തെ കാരണം, നെയ്മർക്ക് ഇപ്പോഴും ഒരു വലിയ തുക കടമായി കൊണ്ട് നൽകാൻ ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്, Santos നൽകാനുണ്ട്. എന്നാൽ അടുത്ത ഡിസംബർ മാസത്തിന് മുന്നേ നൽകാമെന്ന് Santos ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ഒരു വർഷം കൊണ്ട് ഈ കടം മുഴുവനും തീർക്കാം എന്ന് Santos ഇപ്പോൾ Neymar ജൂനിയറെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ക്ലബിനകത്ത് തുടർന്നുകൊണ്ട് ആ കടം വീട്ടാൻ സാന്റോസിനെ സഹായിക്കുക എന്നുള്ളതാണ് Neymar ജൂനിയർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇനി അഞ്ചാമത്തെ കാരണം, സാന്റോസിന്റെ ട്രെയിനിങ് ഗ്രൗണ്ട് ഇപ്പോൾ മോശമാണ്. പുതിയ ട്രെയിനിങ് ഗ്രൗണ്ട് നിർമ്മിക്കാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. നെയ്മറുടെ പിതാവാണ് ഇതിന് മുൻകൈ നൽകുന്നത്. സാന്റോസിന്റെ ഉടമസ്ഥാവകാശത്തിൽ പോലും നെയ്മർക്കും പിതാവിനും കണ്ണുകളുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് സാന്റോസിനെ സ്വന്തമാക്കാൻ ഇപ്പോൾ Neymar ജൂനിയർക്ക് താല്പര്യമുണ്ട്. ഇങ്ങനെ 5 കാരണങ്ങളാണ് ഈ ബ്രസീലിയൻ മാധ്യമം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. World cup ഇന് ശേഷവും സാന്റോസിനകത്ത് തുടരാനാണ് Neymar ജൂനിയർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.